വാൾ.
വാൾ.
വാൾ. ആ, വാളേത്? വെരി.
പാടെ എഴുതാൻ പാടില്ല.
കുടകൾ. കുടകൾ.
കുടകൾ.
ആ.
അത് കായല്ല വാപ്പ.
കായാണോ കൂവാണോ എന്ന് പാപ്പാക്കറിയില്ല, മോളെന്നെ കണ്ടുപിടിച്ചോ.
കു കുടകൾ. ആ.
തെറ്റിടി സൂറ. ഇന്നപ്പോ സ്റ്റാർ ഇല്ലട്ടാ. കുടകൾ, കുടകൾ. പാതകളല്ല, കുടകൾ, കുടകൾ.
കു കു.
കുടകൾ.
ആദ്യം സൗണ്ടാണ്.
സൗണ്ടല്ലേ വരാ? കാനെ പൂവാക്കി ഇങ്ങനെ.
കായിട്ടിട്ട്.
ആ.
അയ്യോ.
കൂവാക്കണം.
കാ.
ഇതാണ് പഠിച്ച.
കൂ. ആ, വെരി ഗുഡ്. കുടകൾ.
ഗൾ കു.
ഡകൾ.
ഡായേത.
ആ.
ഗൾ.
ഗൾ. അതന്നെ, മിടുക്കി. ഓക്കെ, അടുത്ത നെക്സ്റ്റ് പാവകൾ.
പാവകൾ പറയാൻ പറ്റണ്ട.
പാവകൾ അറിയോ?
ആ. ഇതിന്റെ പോലെ തന്നെ, പക്ഷെ ഇത് മാത്രം മാറിയിട്ടുണ്ടായിക്കൊള്ളു.
തൂവലുകൾ.
തൂവലുകൾ.
മിടുക്കി.
ഇല്ല.
അടുത്ത കാലുകൾ.
കാ ലു.
കാലുകൾ. ആലോചിക്ക്, മറന്നാ?
ഊ സൗണ്ടല്ലേ?
കാലുകൾക്ക് സൗണ്ട് എങ്ങനെ വരാ?
ഉണ്ട്.
സൗണ്ട് വരുന്നത് ലുകൾ, കാലുകൾ.
കാലു.
ഇന്ന് സ്റ്റാർ ഇല്ല.
കാലുകൾ.
ഗൾ. ആ.
കാലു.
കാലുകൾ. ആ, മോള് പറ.
ഏതിനാ ഊ വരുന്നത്?
കാ.
കാ.
കാ കഴിഞ്ഞിട്ടാണ് ലു, ലൂണ്. ആ, അപ്പൊ എഴുത്, കാലുകൾ എഴുത്.
കാ ലു. അപ്പൊ എങ്ങനെ വരാ? ആ.
നെറുവു.
എവിടെ എവിടെ ലാ എവിടെ? അത് അച്ഛന്റെ തീരുമാനമായി.
കാ.
ആ, കാലുകൾ.
കാ എഴുതിട്ട്
ആ, കൾ, കാലുകൾ. ആ ആ അതന്നെ. ഓക്കെ. അതിലെത്ര ഉണ്ട് ഇപ്പൊ? ഇപ്പൊ എത്ര എഴുതി മോള്? 1, 2, 3, 4, 5, 6, 7, 8, 9 എണ്ണം ഉണ്ട് കേട്ടാ.
1, 2, 3, 4, 5, 6, 7, 8.
പാതകൾ.
പാതകൾ.
പാതകൾ. നെക്സ്റ്റ്.
പാ ദ ഗൾ.
പാതകൾ. ആ, എഴുത് പാതകൾ. നോക്കാനൊന്നും പറ്റുന്നില്ല. ഓക്കെ, മിടുക്കി. ഇനി ഒരെണ്ണം തലകൾ.
തലകൾ.
ആ, അതില് പെട്ടു സന്നാപ്പി.
ഒരെണ്ണം കൂടി ഉണ്ട്.
തലകൾ, തലകൾ.
തലകൾ. ത
ത
ല
ല
ഗൾ.
ഗൾ.
സൗണ്ട്.
ഊ സൗണ്ട് വരില്ല കേട്ടാ തലകൾക്ക്. ഓക്കേ.
2, 3, 4, 5, 6, 7, 8.
ഓക്കെ, ഇനി എന്താ വേണ്ടേ?
ഇവ രണ്ട് സ്റ്റാർ.
ആ, നോക്കട്ടെ, റെഡിയാണ്. പറവകൾ, വാൾ, കുടകൾ, പാവകൾ, തൂവലുകൾ, പിന്നെ കാലുകൾ, പാകൾ, തലകൾ. ഓക്കെ, ഇനി സ്റ്റാർട്ട് ആട്ടെ.
രണ്ട് സ്റ്റാർ, 2 സ്റ്റാർ, സ്മൈൽ.
സ്മൈൽ വേണോ?
സ്റ്റാർ തരാൻ പറ്റില്ല.
ആ, സ്മൈല്, വലിയ സ്മൈല്.
ഇവ രണ്ട് സ്മൈൽ ഇടാൻ പറ്റൂല.
ആ, സ്മൈൽ ഇട്ട്.
ഇവരോട് ടിക്കട്ടാ.
എന്തിനാ ടിക്കിഞ്ഞി? ആ, ഓക്കെ. സ്റ്റാർ വാങ്ങൂലേ ഇന്ന്?